മുംബൈയിൽ നിന്നും മംഗളൂരുവിലേക്ക് വന്ദേ ഭാരത് തീവണ്ടി വരുന്നു. മംഗളൂരു ഗോവ വന്ദേ ഭാരതിനെയും 70 ശതമാനത്തോളം യാത്രക്കാരുമായി ഓടുന്ന മുംബൈ ഗോവ വന്ദേ ഭാരതിനെയും ഒന്നിപ്പിച്ചുകൊണ്ട് മുംബൈയിൽ നിന്ന് മംഗളൂരുവിലേക്ക് ഓടിക്കാനാണ് റെയിൽവേ ഒരുങ്ങുന്നത്. ഇത് സാധ്യമാകുന്നതോടെ മുംബൈയിൽ നിന്നും ഏകദേശം 12 മണിക്കൂറിനുള്ളിൽ യാത്രക്കാർക്ക് മംഗളൂരുവിലെത്താം. യാത്രക്കാർ ഏറ്റവും കുറവുള്ള വന്ദേ ഭാരതുകളിലൊന്നാണ് മംഗളൂരു ഗോവ റൂട്ടിലോടുന്നത്. 40 ശതമാനത്തിൽ കുറവ് യാത്രക്കാരുള്ള ഈ വണ്ടി കോഴിക്കോട്ടേക്ക് നീട്ടാൻ റെയിൽവേ ആലോചിച്ചിരുന്നുവെങ്കിലും കർണാടകയിലെ രാഷ്ട്രീയ നേതാക്കളുടെ എതിർപ്പിനെ തുടർന്ന് നടന്നില്ല. ഏകദേശം 4.5 മണിക്കൂറിനുള്ളിൽ ഈ വണ്ടി മംഗളൂരുവിൽ നിന്നും ഗോവയിലെത്തുന്നുണ്ട്. മുംബൈ ഗോവ വന്ദേ ഭാരതിൽ തുടക്കത്തിൽ 90 ശതമാനത്തോളം യാത്രക്കാരുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് കുറയുകയായിരുന്നു. നിലവിൽ 70 ശതമാനത്തോളം യാത്രക്കാരാണ് ഇതിലുള്ളത്. ഈ രണ്ട് വണ്ടിയും ഒന്നാക്കിക്കൊണ്ട് മുംബൈയിൽ നിന്നും മംഗളൂരുവിലേക്ക് ഓടിക്കുന്നതോടെ യാത്രക്കാർ 100 ശതമാനത്തിലേക്ക് ഉയരുമെന്നതാണ് റെയിൽവേയുടെ പ്രതീക്ഷ. മുംബൈയിൽ നിന്നും മംഗളൂരുവിലേക്കും കേരളത്തിലേക്കും ഓടുന്ന മുഴുവൻ വണ്ടികളിലും 100% യാത്രക്കാരുമുണ്ട്. അതിനാൽ മുംബൈ ബംഗളൂരു വന്ദേ ഭാരതിലും യാത്രക്കാരെ കിട്ടും എന്നത് തന്നെയാണ് റെയിൽവേയുടെ കണക്കുകൂട്ടൽ. മുംബൈയിൽ നിന്ന് രാവിലെ 5:25-നാണ് ഗോവയിലേക്കുള്ള വന്ദേ ഭാരത് പുറപ്പെടുന്നത്. ഉച്ചയ്ക്ക് 1:10-ന് ഗോവയിലെത്തും. ഈ വണ്ടി വൈകിട്ട് 6ഓടെ മംഗളൂരുവിലേക്ക് എത്തിക്കാനാണ് ആലോചിക്കുന്നത്. മംഗളൂരുവിൽ നിന്നും ഗോവയിലേക്കുള്ള വന്ദേ ഭാരത് പുറപ്പെടുന്നത് രാവിലെ 8:30-നാണ്. ഗോവയിൽ നിന്നും ഉച്ചയ്ക്ക് 1:10-നെത്തും. ഈ സമയക്രമം പാലിക്കുകയാണെങ്കിൽ രാത്രി 9ഓടെ മുംബൈയിൽ എത്തേണ്ടി വരും. ഈ സമയത്ത് മുംബൈയിലേക്ക് ഒട്ടേറെ ദീർഘദൂര വണ്ടികൾ വരുന്നതിനാൽ പ്ലാറ്റ്ഫോം ലഭ്യത പ്രശ്നമാകും. അതിനാൽ മംഗളൂരുവിൽ നിന്ന് മുംബൈയിലേക്കുള്ള വന്ദേ ഭാരതിന്റെ സമയം മാറ്റേണ്ടി വന്നേക്കും എന്നാണ് മധ്യ റെയിൽവേ അഭിപ്രായപ്പെടുന്നത്. അതേസമയം കേരളത്തിലൂടെ മൂന്നാമതൊരു വന്ദേ ഭാരത് സർവീസിന് അനുമതി ലഭിക്കാനും സാധ്യത. എന്നാൽ ഏറെ നാളായി കേരളം ആവശ്യപ്പെടുന്ന കൊച്ചി ബംഗളൂരു, തിരുവനന്തപുരം ബംഗളൂരു റൂട്ടിലല്ല പുതിയ സർവീസ് എന്നതാണ് പ്രത്യേകത. ട്രെയിൻ പുറപ്പെടുന്ന സ്റ്റേഷനോ യാത്ര അവസാനിപ്പിക്കുന്ന സ്റ്റേഷനോ കേരളത്തിലായിരിക്കില്ല എന്നതാണ് മറ്റൊരു കാര്യം. കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലെ നഗരങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് പുതിയ സർവീസ് എന്ന ആവശ്യം ഉയർന്നു വരുന്നത്. മംഗളൂരു കോയമ്പത്തൂർ വന്ദേ ഭാരത് സർവീസ് എന്നതാണ് കേന്ദ്രത്തിന് മുന്നിൽ എത്തിയിരിക്കുന്ന മറ്റൊരാവശ്യം. പുതിയ സർവീസ് ആവശ്യപ്പെട്ടുള്ള നീക്കത്തിന് റെയിൽവേ ബോർഡിന്റെ അനുമതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അനുമതി ലഭിച്ചാൽ കേരളത്തിലെ കാസർഗോഡ്, കണ്ണൂര്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് എന്നീ ജില്ലകളിലൂടെ ട്രെയിൻ സർവീസ് നടത്തും. മലബാർ മേഖലയിലെ യാത്രക്കാരെ സംബന്ധിച്ച വലിയ അനുഗ്രഹമായിരിക്കും പുതിയ സർവീസ്. സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന രണ്ട് വന്ദേ ഭാരത് എക്സ്പ്രസുകളിലും മികച്ച പ്രതികരണം നേടിയിട്ടും കേരളത്തിന് മൂന്നാമതൊരു വന്ദേ ഭാരത് എന്ന ആവശ്യം ഇന്നും യാഥാർത്ഥ്യമായിട്ടില്ല. നേരത്തെ എറണാകുളം ബംഗളൂരു റൂട്ടിൽ Vande Bharat special train service നടത്തിയിരുന്നുവെങ്കിലും അത് ദീർഘിപ്പിക്കുകയോ സ്ഥിരപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. തിരുവനന്തപുരം കാസർഗോഡ് വന്ദേ ഭാരത്, മംഗളൂരു തിരുവനന്തപുരം വന്ദേ ഭാരത് എന്നിവയാണ് നിലവിൽ കേരളത്തിൽ സർവീസ് നടത്തുന്നത്. രണ്ട് ട്രെയിനുകളും ഫുൾ ഒക്യുപ്പൻസിയിലാണ് സർവീസ് നടത്തുന്നത്. അടുത്തിടെയാണ് തിരുവനന്തപുരം കാസർഗോഡ് വന്ദേ ഭാരത് 16 റേക്കിൽ നിന്നും 20 റേക്കുകളായി ഉയർത്തിയത്. മംഗളൂരു തിരുവനന്തപുരം വന്ദേ ഭാരതിന് നിലവിൽ 8 റേക്കുകളാണ് ഉള്ളത്. ഇത് 16ആക്കി ഉയർത്തുന്നത് റെയിൽവേയുടെ പരിഗണനയിലുമുണ്ട്. News desk, Keralakaumudi.